ദൈവം ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലുള്ള സകലതിനെയും തൻ്റെ വചനത്താലാണ് സൃഷ്ടിച്ചത്. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവയെല്ലാം ഉണ്ടായി. അപ്പോൾ ദൈവത്തിൻ്റെ വചനം അത് എഴുതി വച്ചിരിക്കുന്നതാണ് ഈ പ്രപഞ്ചമെന്ന് പറഞ്ഞത് തന്നെ. ഈ പ്രപഞ്ചമാണ് യഥാർത്ഥത്തിലുള്ള ദൈവവചനം. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. ബൈബിളിൽ മനുഷ്യൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ദൈവം എഴുതി വച്ചിരിക്കുന്ന പോലെ തന്നെ ഈ പ്രപഞ്ചത്തിലും നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ മനുഷ്യൻ അതിലെല്ലാം വിഷം ചേർത്ത് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള അവൻ്റെ ബുദ്ധി കൊണ്ട് സ്വയം നശിക്കുകയും ജീവജാലങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, ബിസിനസ് എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി, പണമുണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി എന്ത് വിഷം തെളിച്ചും ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് അവ വിറ്റ് കാശുണ്ടാക്കുക, കാശാണ് ദൈവം എന്ന ചിന്ത. പക്ഷേ ഒരു ചോദ്യം ഇതാണ്, നമ്മുടെ വീടുകളിൽ, നമ്മുടെ തൊടികളിൽ, നമ്മുടെ പറമ്പിൽ നമുക്ക് തിന്നാനായിട്ട് തന്നെ നമ്മളുണ്ടാക്കുന്ന പച്ചക്കറികളിൽ നമ്മൾ വിഷം തളിക്കേണ്ടതുണ്ടോ? എന്തിനാണ് ഈ വിഷം തളിക്കുന്നത്? ഉൽപ്പാദനം കൂട്ടി എന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഹവ്വയ്ക്ക് തോന്നി ഇത് കണ്ണിന് ഇമ്പകരമാണ്, മനസ്സിന് സുഖം തരുന്നതാണ് എന്നൊക്കെ വിചാരിച്ച് പഴം പറിച്ച് തിന്നുന്നതാണ് പറയുക. ഇതെന്തിനാണ് ഈ ഉൽപ്പാദനം കൂട്ടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. നമുക്ക് തിന്നാനല്ലേ, എനിക്ക് ആവശ്യമുള്ളത് എൻ്റെ ദൈവം തരും എന്ന് വിശ്വസിക്കണ്ടേ? അതല്ലേ വിശ്വാസം എന്ന് പറയുന്നത്. എനിക്ക് ആവശ്യമുള്ളത് എൻ്റെ ദൈവം തരും. ഈ വിശ്വാസം എനിക്കില്ലെങ്കിൽ പിന്നെ ഞാൻ പള്ളിയിൽ പോയിട്ടോ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പോയിട്ടോ വലിയ പ്രെയർ മീറ്റിംഗ് കൂടിയിട്ടോ എന്താണ് കാര്യം? എനിക്ക് ആവശ്യമുള്ളത് എൻ്റെ ദൈവം തരും. ഞാൻ നടുന്ന ചെടികളിൽ എനിക്ക് ആവശ്യമായിട്ടുള്ളത് ദൈവം ഉൽപ്പാദിപ്പിക്കും. അതിനുള്ള കഴിവ് ചെടികൾക്ക് അതിൽ തന്നെ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. ഇനി അഥവാ അത് കരിഞ്ഞു പോയാൽ, അഥവാ ഫലം തന്നില്ല എങ്കിൽ, യോനായോട് ചോദിച്ചതുപോലെ നീ ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം?
അപ്പോൾ ദൈവം തരുന്നത് മതി എന്ന് പറയുവാനുള്ള ഒരാർജവത്വം നമുക്കുണ്ടാകണ്ടേ? ഇനി ഉൽപ്പാദനം കൂട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? എനിക്ക് ആവശ്യമുള്ളത് എൻ്റെ ദൈവം തരും. അത് ഇനി ലോകത്തിലുള്ള എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കണം, എനിക്കുള്ളതെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണോ? അതേ അയൽവക്കത്തെ പറമ്പിലുണ്ടായതിനേക്കാൾ കൂടുതൽ എൻ്റെ മുറ്റത്തുണ്ടാവണം എന്നുള്ള സ്വാർത്ഥത കൊണ്ടാണോ? പങ്കുവയ്ക്കലിൻ്റെ ഒരു കുറവൂടെ കാണുന്നുണ്ട്. എൻ്റെ പറമ്പിൽ ആവശ്യമുള്ളത് ദൈവം എൻ്റെ പറമ്പിൽ തരും, അടുത്ത പറമ്പിൽ ആവശ്യമുള്ളത് ദൈവം അടുത്ത പറമ്പിൽ കൊടുക്കും. നമുക്കറിയാം, ലോകത്തിൽ പലതരം മണ്ണുകൾ, അവിടെയെല്ലാം പലതരം സസ്യങ്ങളാണ് മുളയ്ക്കുകയും വളരുകയും നമ്മൾ വളർത്തുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഓരോ സ്ഥലത്തിനും ആവശ്യമായിട്ടുള്ളത് ദൈവം സൃഷ്ടിക്കുന്നുണ്ട്. ഇങ്ങനെ പറയാറുണ്ട്, നമ്മൾ എവിടെയാണോ ജീവിക്കുന്നത് ഒരു 100 കിലോമീറ്ററിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വസ്തുക്കൾ നമ്മൾ കഴിക്കണം എന്നാണ് പറയുക. നമുക്കറിയാം, മൃഗങ്ങളെ നോക്കിക്കേ, അവയുടെ ജീവസന്ധാരണത്തിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കളുടെ പ്രദേശത്ത് അത് ജീവിക്കുകയുള്ളൂ. എന്നുവെച്ചാൽ അർത്ഥം, അവ ജീവിക്കുന്നിടത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ ദൈവം കൊടുക്കും. എന്തോരം ജീവജാലങ്ങളാണ്, ജീവികളാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, ഈശോ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, കളപ്പുരകളിൽ ശേഖരിക്കുന്നില്ല. എന്നാലും അവയൊക്കെ ദൈവം തീറ്റിപ്പോറ്റുന്നില്ല. അപ്പം എന്നെയും തീറ്റിപ്പോറ്റും. അപ്പം ഞാൻ എൻ്റെ പറമ്പിൽ കുറേ പച്ചക്കറിയുടെ വിത്ത് നട്ടിട്ട് അത് മുളയ്ക്കുമ്പോൾ മുതൽ അതിൽ വിഷം ചേർത്ത് വിഷമടിച്ച് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ ദൈവജനത്തെ വിഷമടിച്ച് നശിപ്പിക്കുകയാണ്, ദൈവകൽപ്പന ലംഘിക്കുകയാണ് ഞാൻ. ചിന്തിച്ച് നോക്കി, ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞിന് വിഷം കൊടുക്കുകയാണെങ്കിൽ ആ കുഞ്ഞിനുള്ള സ്നേഹക്കുറവല്ലേ ഇത് കാണിക്കുക. അപ്പം ഞാനുണ്ടാക്കുന്ന പച്ചക്കറി കറികളെല്ലാം വിഷമടിച്ചാൽ ആ സസ്യങ്ങളും അതനുസരിച്ച് വേദനിക്കുന്നില്ലേ? അവയിലും ജീവനില്ലേ? നമ്മൾ നടുന്ന പച്ചക്കറികൾക്കും ജീവനുണ്ട്, വളർച്ച നമുക്ക് കാണാൻ സാധിക്കും. ആ ദൈവത്തിൻ്റെ ആ ദൈവിക ജീവൻ പല രൂപത്തിൽ കാണുന്നു എന്നേ ഉള്ളൂ. അപ്പം ഞാനൊരു ചെടിക്ക് വിഷം അടിക്കുമ്പോൾ തന്നെ അത് വിറയ്ക്കുന്നുണ്ട്, അതിൻ്റെ കോശങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണത് വേറെ തരത്തിലൊക്കെ പെട്ടെന്ന് ദ്രുതഗതിയിൽ വളരുകയും അതുപോലെ തന്നെ ഈ നമ്മളെന്തെങ്കിലും നടുമ്പോൾ കുറേ കീടങ്ങളൊക്കെ ഒന്ന് തിന്നട്ടെ, അപ്പോൾ ഒരു പങ്കുവെക്കലിൻ്റെ ഒരു ഇത് വരികയല്ലേ. ഈ ദൈവം സൃഷ്ടിച്ച മറ്റ് ജീവികൾക്കും കൂടി ഞാൻ കൊടുക്കുമ്പോൾ, ഇപ്പം നമുക്കറിയാം പുഴുവിന് മറ്റ് പ്രാണികൾക്ക് കൃഷി ചെയ്യാൻ പറ്റിയല്ല. അപ്പം ഞാൻ കൃഷി ചെയ്തപ്പോൾ അവയും കുറേ എടുക്കട്ടെ കഴിക്കട്ടെ എന്ന് ചിന്തിക്കാനുള്ളൊരു മനോഭാവം നമുക്കുണ്ടാകണ്ടേ.
എനിക്കൊരാളെ അറിയാം, പുള്ളി വീട്ടിലെ കപ്പളത്തിൽ കപ്പളങ്ങ ഉണ്ടാകുമ്പോൾ രണ്ടെണ്ണം പഴുത്താൽ ഒരെണ്ണം പക്ഷികൾക്ക് വേണ്ടി പറിക്കാതെ ഇട്ടേക്കും അവിടെ. ഒരു പങ്കുവെക്കലിൻ്റെ പാഠം നമ്മൾ എവിടുന്ന് പഠിക്കും? അപ്പം ഞാൻ പയറ് നടുമ്പോൾ കുറച്ച് പയറൊക്കെ പുഴുവും തിന്നട്ടെ എന്ന് ചിന്തിക്കാനുള്ള അവസ്ഥ എനിക്കുണ്ടാണ്. കാരണം ദൈവം തന്നതല്ലേ. അപ്പോൾ പങ്കുവെക്കാനുള്ളൊരു ചിന്ത കൂടി ഉണ്ടാവണ്ടേ? ഈശോ പഠിപ്പിച്ചതാണ്, നിനക്ക് തിരിച്ചു തരാൻ കഴിവുള്ളവനെ നീ സഹായിക്കുക. പുഴുക്കൾക്കൊരിക്കലും എനിക്കൊന്നും തിരിച്ചു തരാൻ പറ്റിയല്ല, അതുകൊണ്ട് അവയെ നശിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ അയൽവക്കക്കാരുമായിട്ട് പ്രെയർ ഗ്രൂപ്പിലുള്ളവരായിട്ട് പങ്കുവെക്കും, കാരണം എനിക്കും കിട്ടുമേ, മറ്റെനിക്ക് കിട്ടുകയില്ല. അപ്പോൾ പങ്കുവെക്കുന്നൊരു പാഠം നമ്മൾ പഠിക്കണ്ടേ? അപ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, എനിക്ക് പറയാനുള്ളത്, എനിക്ക് ദൈവവിശ്വാസമുണ്ടെങ്കിൽ ഞാൻ വിഷത്തിലല്ല ആശ്രയിക്കേണ്ടത്, വിഷത്തിലല്ല വിശ്വസിക്കേണ്ടത്. ഞാൻ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കാൻ പറഞ്ഞ കർത്താവിൻ്റെ ആ കൽപ്പനകളനുസരിച്ച് ഞാൻ കൃഷി ചെയ്യുന്നു. അത് വളർത്തുന്ന കർത്താവ് തന്നെയാണ്, മുളപ്പിക്കുന്ന കർത്താവാണ്. അതിനാവശ്യമായിട്ടുള്ള ഫലം കർത്താവ് തരും എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ വിശ്വാസം, കർത്താവിലുള്ള ആശ്രയത്വം എന്ന് പറയുന്നത്. രണ്ട്, ഞാൻ ഒരു വിഷമടിക്കാതെ അതിൽ പച്ചക്കറി ഉണ്ടാകും. അല്ലെങ്കിൽ അതിനോട് പോയി കുറേ വചനം പറഞ്ഞാൽ മതി, ഇന്ന് രാവിലെ എഴുന്നേറ്റ് കുറച്ച് സ്നേഹം കൊടുത്താൽ മതി. വിഷമല്ല കൊടുക്കേണ്ടത്, സ്നേഹം കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ കായ്കനികളുണ്ടാകും ഇഷ്ടം പോലെ. അത് ജീവജാലങ്ങളോട് പങ്കുവെക്കാം. കുറച്ച് പുഴു തിന്നോട്ടെന്ന് വെക്കണം, അതിൽ സന്തോഷിക്കാൻ സാധിക്കണം. ആ പുഴുവിനെ വിശപ്പടക്കാൻ എനിക്ക് കഴിഞ്ഞല്ലോ. അപ്പം നമുക്ക് തണുപ്പ് കാലമായാൽ കമ്പിളിക്കടി കയറി കിടക്കാം. പക്ഷെ ഇതൊന്നുമില്ല പുഴുക്കൾക്കും മറ്റ് ജീവികൾക്കൊക്കെ. കർത്താവാണ് തീറ്റിപ്പോറ്റുള്ളത്, കാത്തു പരിപാലിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ തീറ്റിപ്പോറ്റൽ പ്രവൃത്തിയോട് ഞാനും എൻ്റെ പങ്ക് വഹിക്കുകയല്ലേ ചെയ്യുന്നു. ഞാനൊരു ദൈവിക പ്രവൃത്തി തന്നെ ഞാനും ചെയ്യുക. വിഷമടിക്കാതെ നമുക്ക് നമ്മുടെ പറമ്പുകളിൽ പച്ചക്കറികൾ നട്ടു നോക്കാം. എന്നിട്ട് ആ പങ്കുവെക്കലിൻ്റെ ഒരു വിശാല ഹൃദയത്തേക്ക് നമുക്ക് വളരാം. ഒരു നല്ല മനസ്സിൻ്റെ ഉടമകളായി നമുക്ക് മാറാം. അത് വളരുന്ന പോലെ വളരട്ടെ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. നമ്മുടെ വീട്ടിലുള്ള ചാരോ ചാണകമോ അങ്ങനെയുള്ള അതിന് ആവശ്യമായ ന്യൂട്രീഷൻസ് കിട്ടുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അതിനെ നശിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഉൽപ്പാദനം കൂട്ടാനായിട്ട് നാം മനുഷ്യൻ സൃഷ്ടിച്ച വിഷങ്ങളൊക്കെ ചേർക്കാതിരിക്കുക, അതിനെ സ്നേഹിക്കുക, പരിപാലിക്കുക. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, ഒരു വർഷം അങ്ങനെ ചെയ്ത് നോക്കാം. നമുക്കറിയാം, ഞാനിപ്പോൾ വിഷമടിച്ച് കുറേ കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കി, അത് കുറച്ച് കഴിയുമ്പോൾ ക്യാൻസറുമായി രോഗമായി ആശുപത്രിയിൽ പോയി കിടന്ന്. എന്തിനാണത്? എന്തിനു വേണ്ടി ചെയ്യുന്നത്? തന്നെയല്ല, നമുക്കറിയാം, നമ്മൾ ശരിക്കൊന്ന് പരീക്ഷിച്ച് നോക്കി, നമ്മുടെ വീട്ടിൽ മറ്റ് രാസവസ്തുക്കളോ അല്ലെങ്കിൽ വിഷമൊന്നും അടിക്കാതെ തളിക്കാതെ ഒരു പയർ നട്ടു നോക്കാം. അതിന് അതിൻ്റേതായ രുചിയുണ്ട്.
നേരെ മറിച്ച് നമ്മൾ വിഷമടിച്ച് മരുന്നും അടിച്ചുണ്ടാക്കുന്ന പയർ നോക്കിയാൽ ഒരു രുചിയും കാണുകയില്ല. തന്നെയുമല്ല, അത് രോഗം വരുത്താനുള്ള ഒരു പരീക്ഷണശാല കൂടിയാണ് ഓരോ ചെടിയിലും ഉണ്ടാകുന്ന വിഷമടിച്ചുണ്ടാകുന്ന പച്ചക്കറികൾ. അപ്പോൾ നമുക്ക് അല്പം കൂടി വിശാലമായി ചിന്തിക്കാം. ദൈവത്തിൻ്റെ വചനമാകുന്ന ഈ സർവ ശിഷ്ടപ്രപഞ്ചത്തെയും കാത്തുരക്ഷിക്കുക എന്ന ഒരു ചിന്തയോടെ നമുക്ക് ഇപ്രാവശ്യം പച്ചക്കറികൾ നടുമ്പോൾ അവയ്ക്ക് വിഷമടിക്കേണ്ടെന്ന് വെക്കുക. സ്വതസിദ്ധമായ തരത്തിൽ അത് വളരട്ടെ, ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ വളരട്ടെ. തീർച്ചയായിട്ടും നമ്മളെയും ദൈവം അനുഗ്രഹിക്കും. സമർത്ഥമായി പരീക്ഷിച്ച് നോക്കാം, ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കാം, ദൈവത്തിൽ വിശ്വസിക്കാം. പങ്കുവെക്കലിൻ്റെ പാഠം നമുക്ക് പഠിക്കാം. മറ്റ് ജീവജാലങ്ങളുമായിട്ട് നമുക്ക് പങ്കുവെക്കാൻ അർഹതയുണ്ട്. ഈ ഭൂമി ദൈവം സൃഷ്ടിച്ചത് നമുക്ക് വേണ്ടി തന്നെയല്ല, കണ്ണുകൊണ്ട് കാണാൻ വയ്യാത്ത കീടങ്ങൾ മുതൽ നമ്മളെക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ള ജീവികൾക്ക് വരെ ജീവിക്കാനുള്ള സാഹചര്യങ്ങളാണ് ദൈവം ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം, കടലിൽ ഓരോ മീറ്റർ കഴിയുമ്പോഴും അതിനനുസരിച്ചുള്ള ജീവികളെ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. മരീന ട്രെഞ്ചിലൊക്കെ നമുക്കറിയാം, ആ 100 മീറ്ററിനടിയിലുള്ള ജീവികളല്ല 400 മീറ്റർ അടിയിൽ, 1 കിലോമീറ്റർ അടിയിലുള്ള ജീവികളല്ല 10 കിലോമീറ്റർ അടിയിലുള്ള ജീവികൾ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം നമ്മൾ 10 കിലോമീറ്റർ അടിയിലേക്ക് പോയാൽ നമ്മളൊക്കെ ആ പ്രഷർ കൊണ്ട് പപ്പടം പോലെ ആയിത്തീരും, പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അപ്പോൾ അതനുസരിച്ചുള്ള ജീവികളെ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ നമുക്കറിയാം, അത്രത്തോളം വലിയ ജീവികളെ സൃഷ്ടിക്കാൻ ദൈവത്തിന് അറിയാമെങ്കിലാണോ എൻ്റെ പറമ്പിലെ പച്ചക്കറിയിൽ അല്പം പയറോ വെണ്ടയ്ക്കോ പാവയ്ക്കോ ഒക്കെ ഉണ്ടാക്കിത്തരാൻ ദൈവത്തിന് പറ്റില്ലാത്തത്? അപ്പോൾ ശരിക്കും ഞാൻ പള്ളിയിൽ പോയി വിശ്വാസപ്രമാണം ചെല്ലും, പക്ഷേ എൻ്റെ പ്രവർത്തി ഞാൻ എന്താ തെളിയിക്കുന്നത്? എനിക്കൊരു വിശ്വാസമില്ല. എനിക്ക് വിശ്വാസമുള്ളത് വിഷത്തിലാണ്, എൻ്റെ കൈക്കരുത്തിലാണ്, എൻ്റെ പണക്കൊഴുപ്പിലാണ്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം ഒരു പരീക്ഷണം ചെയ്ത് നോക്കാം. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാം, പച്ചക്കറി ഇടാം, നമുക്കൊന്ന് നോക്കാമല്ലോ. ദൈവത്തിൻ്റെ ആ കാരുണ്യം കിട്ടുന്നത് മതി, അതിൽ നമുക്ക് സംതൃപ്തി കൊള്ളാം, സംതൃപ്തിപ്പെടാം. ദൈവം നമ്മെ അവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.